ലോകത്ത് നിരവധി ഫ്ലോട്ടിംഗ് ഐലൻഡുകളുണ്ട്. ചിലത് സ്വാഭാവികമായി പ്രകൃതിയിൽ ഉണ്ടായതും ചിലത് മനുഷ്യ നിർമ്മിച്ചതുമാണ്. എന്നാൽ ഇവയിലെല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായ ഒന്നാണ് el ojo. ഇനി എന്താണ് el ojo എന്ന് നോക്കാം. അർജന്റീനയിലെ ബ്യൂണസ് ഐറസ് പ്രവിശ്യയിലെ പരാന ഡെൽറ്റയിൽ വൃത്താകൃതിയിലുള്ള തടാകത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന സർക്കുലറായ കറങ്ങുന്ന ഒരു ഫ്ലോട്ടിംഗ് ഐലൻഡാണ് el ojo. 2016 Argentinian ചലച്ചിത്ര നിർമ്മാതാവ് സെർജിയോ ന്യൂസ് പില്ലാർ പാരാനോമൽ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി ഗൂഗിൾ എർത്തിൽ ലൊക്കേഷൻ തിരയുമ്പോഴാണ് el ojo കണ്ടെത്തിയത്. കണ്ണിന്റെ ആകൃതിയായതിനാൽ തന്നെ സ്പാനിഷിൽ കണ്ണെന്ന അർത്ഥം വരുന്ന el ojo എന്ന പേര് ഇതിന് പിന്നീട് വരികയും ചെയ്തു. എന്നാൽ ഗൂഗിൾ എർത്തിൽ ആദ്യമായി 2003 ഇത് പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ ദ്വീപ് എപ്പോഴാണ് രൂപപ്പെട്ടതെന്ന്, എങ്ങനെയാണ് രൂപപ്പെട്ടതെന്നോ കൃത്യമായ ഒരു അറിവില്ല. എന്നിരുന്നാലും ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തടാകത്തിന് താഴെയുള്ള നീരുറവയുമായി മുകളിലത്തെ പാളികൾ സമ്പർക്കത്തിൽ ഏർപ്പെടുകയും തന്മൂലം ഒരു ഭാഗം കരയിൽ നിന്നും വേർപെടുകയും ചെയ്തു. നിരന്തരമായ ജലപ്രവാഹം ദ്വീപിനെ ചലിപ്പിക്കുകയും തന്മൂലം ദ്വീപ് വെള്ളത്തിൽ ഒഴുകി നടക്കുവാനും തുടങ്ങി എന്നാണ് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നത്. ചതുപ്പ് പ്രദേശത്താണ് ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വെള്ളത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഒരുതരം ജൈവ മണ്ണുകൊണ്ടാണ് ദ്വീപ് നിർമ്മിതമായിരിക്കുന്നതെന്നും മുൻപ് പറഞ്ഞ പോലെ കരയിൽ നിന്നും വേർപെട്ടപ്പോൾ മുതൽ ദ്വീപ് ചലിക്കാൻ തുടങ്ങിയതാണ്. ആ സമയം island വൃത്താകൃതിയായിരുന്നില്ല എന്നാണ് കണക്കാക്കപ്പെടുന്നത്. താഴെയുള്ള ജലപ്രവാഹം ദ്വീപിനെ ചലിപ്പിക്കുകയും ചുറ്റുമുള്ള ഭൂപ്രദേശത്ത് തട്ടി സഞ്ചരിക്കുകയും ചെയ്തതോടെ ക്രമേണ കരപ്രദേശവും ദ്വീപും വൃത്താകൃതി പ്രാപിക്കുകയായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. ഈ ആകൃതിയാണ് പിന്നീട് ദ്വീപിന്റെ കറങ്ങിയുള്ള സഞ്ചാരത്തിന് കാരണമായതെന്നും കരുതപ്പെടുന്നു. സമാനമായ ഫ്ലോട്ടിംഗ് ദ്വീപുകൾ ലോകത്തുണ്ടെങ്കിലും el ojoയെ പോലെ വൃത്താകൃതിയിലുള്ള കറങ്ങുന്നതുമായ ദ്വീപുകളൊന്നുമില്ല എന്നതാണ് വാസ്തവം. അതിനാലാണ് el ojo aliens ആണ് നിർമ്മിച്ചതെന്ന് പരക്കാൻ കാരണമായത്. ഇനി ഭാവിയിൽ el ojoയ്ക്ക് എന്ത് സംഭവിക്കുമെന്ന് നോക്കാം. നിരന്തരമായുള്ള ഫ്രിക്ഷൻ കാരണം el ojo കാലക്രമേണ ചെറുതാകുകയും സമയത്തിനൊപ്പം അപ്രത്യക്ഷമാവുകയും ചെയ്യുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. എന്നിരുന്നാലും ഇതിന് എത്ര കാലം എടുക്കുമെന്ന് അജ്ഞാതമാണ്. നിലവിൽ ദ്വീപിന് 118 മീറ്റർ ഡയമീറ്ററും 37 മീറ്റർ താഴ്ചയും 13,900 സ്ക്വയർ മീറ്റർ വിസ്തീർണവുമാണുള്ളത്. ചുറ്റുമുള്ള തടാകത്തിന് 130 മീറ്റർ ഡയമീറ്ററുമാണുള്ളത്. നിലവിലെ ഇതിന്റെ വേഗം ദിവസത്തിൽ 1 ഡിഗ്രി മാത്രമാണ്. അതായത് ഒരു വട്ടം ഇതിന് ചുറ്റാൻ ഒരു വർഷമെങ്കിലും എടുക്കുമെന്നർത്ഥം. അതുപോലെ തന്നെ ദ്വീപിന്റെ erosion rate 0.5 metre cube per hectare per year ആണ്. ഈ രീതിയിൽ തുടരുകയാണെങ്കിൽ el ojo ഇല്ലാതാകാൻ ഏകദേശം 10 ലക്ഷം വർഷമെങ്കിലും എടുക്കുമെന്നാണ് കരുതപ്പെടുന്നത്.